ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണിയുടെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ ഓഫീസിലേക്ക് പോവുകയാണ്. എല്ലാ സ്റ്റാഫിനോടും മാനസ പറയുന്നു, നാളെ മുതൽ ചീഫ് ഡിസൈനർ പുതിയ ആളാണെന്ന്. കൃഷാണെങ്കിൽ മാനസ പരസ്യം കൊടുത്ത കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഫോണിലൂടെ കൃഷ് ഈ പരസ്യം കൊടുത്ത കാര്യം അറിയുകയാണ്. തന്നോട് പറയാതെ ചെയ്ത ഈ കാര്യത്തിന് കൃഷിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യം ഓഫീസിലുള്ള മാനസയോട് നേരിട്ട് പോയിട്ട് കൃഷ് തീർക്കുന്നു. മാനസ സ്റ്റാഫിനോട് സംസാരിക്കുമ്പോഴാണ് കൃഷ് അവിടേക്ക് എത്തുന്നത്. ആരോട് ചോദിച്ചിട്ടാണ് പരസ്യം കൊടുത്തതെന്ന് കൃഷ് മാനസയോട് ചോദിക്കുന്നു. അപ്പോൾ മാനസ പറയുകയാണ്, GMന് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അധികാരങ്ങളും തന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കൃഷ് പറയുകയാണ്, ഇത് സ്വാതന്ത്ര്യമല്ല ദുസ്വാതന്ത്ര്യമാണെന്ന്. എല്ലാ സ്റ്റാഫുകളുടെയും മുന്നിൽ വെച്ചിട്ട് കൃഷ് അങ്ങനെയൊക്കെ പറയുമ്പോൾ മാനസയ്ക്ക് ആകെ നാണക്കേട് ആവുകയാണ്. അങ്ങനെ കൺമണി രാജിക്കത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോകുലും ശ്രീനിവാസനും റൂമിലേക്ക് വരുന്നത്. ഗോകുലിന് ദേഷ്യം വന്നുകൊണ്ട് കൺമണിയോടും ശ്രീനിവാസനോടും പറയാണ്, ഈ മാനസ മേഡം ആരാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനെന്ന്. അതിനുശേഷം കൺമണി അലികയിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ ഗോകുല് പറയുകയാണ്, അപ്പേ രാജിക്കത്ത് കൊടുക്കല്ലേ അപ്പേ എന്ന്. അപ്പോഴേക്കും അവിടേക്ക് വരുൺ വരുന്നുണ്ട്. വരുൺ വന്നിട്ട് കൺമണിയോട് ചോദിക്കുന്നുണ്ട്, നീ അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന്. അതിനുശേഷം വരുൺ ധനലക്ഷ്മിയെ കണ്ട് സംസാരിക്കുന്നു. വരുണ് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ലക്ഷ്മിയോട് പറയാണ്, ഇനിയാണ് ചേട്ടത്തി എൻ്റെ കളികൾ അവർ കാണാൻ പോകുന്നതെന്ന്. കൺമണിയാണെങ്കിൽ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. തൻ്റെ കഴുത്തിൽ കൃഷി കെട്ടിയ താലി നോക്കുന്ന കൺമണിയെ കാണിക്കുന്നു. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നാളെ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.